ഹലോ എവരിവൺ, 1974 മുതൽ 25 വർഷം കണ്ടിന്യൂസ് ആയി ലോകത്തിലെ ഏറ്റവും വലിയ ട്രക്ക് എന്ന ബഹുമതി കാത്തു സൂക്ഷിച്ച ആളാണ് ഈ കിടക്കുന്നത്. പുള്ളിക്കാരൻ്റെ പേര് ടെറക്സ് 33-19 ടൈറ്റൻ എന്നാണ്. കാനഡയിലെ BC പ്രോവിൻസിലെ സ്പാർവുഡ് എന്ന സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ആശാന് 20 മീറ്റർ നീളവും 6.5 മീറ്റർ ഹൈറ്റും ഉണ്ട്. 6 വർഷമെടുത്ത് നിർമ്മിച്ച ഈ ട്രക്ക് ഡംപിംഗ് പൊസിഷനിലിട്ടാൽ ഏകദേശം 56 അടി പൊക്കം വരും. അതായത് 5 ആനകളെ ഒന്നിനു മുകളിൽ ഒന്നായി അടുക്കി വെച്ചിരിക്കുന്ന പോലെ. തീർന്നിട്ടില്ല, ഓരോ ടയറിനും 12 അടി പൊക്കവും 900 കിലോയ്ക്ക് മുകളിൽ വെയിറ്റുമുണ്ട്. ഈ ട്രക്ക് കാലിയാണേൽ 260 ടൺ വെയിറ്റ് കാണും. പിന്നെ എക്സ്ട്രാ ആയിട്ട് 350 ടൺ വരെ വഹിക്കുകയും ചെയ്യാം. ഒരു കൽക്കരി ഖനിയിൽ വെറും 13 വർഷം ജോലി ചെയ്ത് പുള്ളി റിട്ടയർ ചെയ്തു. ഇങ്ങനെ പെട്ടെന്ന് റിട്ടയർ ആകാനും ഒരു യോഗം വേണം. ഈ ട്രക്ക് വെറും ഒരു പ്രോട്ടോടൈപ്പ് മാത്രമായിരുന്നു. അതായത് മാസ് പ്രൊഡക്ഷൻ ചെയ്തിട്ടില്ല. ഒരൊറ്റ ടൈറ്റൻ മാത്രമേ നിർമ്മിച്ചിട്ടുള്ളൂ. അപ്പം ശരി.